KSRTCയിലെ ഒരു വാർത്തയെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പൊ വന്നിരിക്കുന്നത്. അതായത് KSRTCയിലെ ഡ്രൈവർമാർ മദ്യപിക്കുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് ഒരു ബ്രീത്ത് അനലൈസിങ് ടെസ്റ്റ് നടത്താനായിട്ട് ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഉദ്യോഗസ്ഥൻ എല്ലാ ഡിപ്പോയിലും വന്നിട്ട് അന്ന് സർവീസിൽ ഓടുന്ന ഡ്രൈവർമാരുടെ ബ്രീത്ത് അനലൈസ് ചെയ്ത്, അതായത് ആ ഊതിക്കുന്ന മെഷീനിൽ അത് വെച്ചിട്ട് ഊതിച്ചിട്ട് മദ്യപിച്ചിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ആ ഒരു ഡ്യൂട്ടിയാണ് ഇദ്ദേഹത്തിനുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം ആറ്റിങ്ങലില് ആ ഡ്യൂട്ടിയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ഇൻസ്പെക്ടറുടെ ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥനാണത്, MS Manoj എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം മദ്യപിച്ചിട്ട് വന്നിരിക്കുകയാണ് ഈ ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട്. അപ്പൊ വിജിലൻസ് അന്വേഷിച്ചപ്പോൾ ഇയാൾ മദ്യപിച്ചിരിക്കുകയാണെന്ന് കണ്ടിട്ട് ഇപ്പൊ അയാൾക്ക് സസ്പെൻഷൻ കൊടുത്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ MP Ganesh Kumar കയറിയതിനു ശേഷം ഭയങ്കര ഹോപ്പ്ഫുള്ളി എന്താ ഭയങ്കര ഉന്നതിയിലേക്ക് വരും എന്ന രീതിയിൽ ഒരു പ്രചരണവും ഒരു പ്രത്യാശയൊക്കെ പകർന്നു തന്നിട്ട് ഒരു വകുപ്പാണ് KSRTC അല്ലെ. അദ്ദേഹം വലിയ രീതിയിൽ മിന്നൽ പരിശോധനകളും പുതിയ പുതിയ നയങ്ങളും ഒക്കെ കൊണ്ടുവന്ന് ഇപ്പോൾ ഏതാണ്ട് അവരുടെ ശമ്പളം കൃത്യമായി മാസം കൊടുക്കുന്ന രീതിയിലാക്കിയിട്ടുണ്ട് എന്നാണ് വാർത്തകൾ വരുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും KSRTC ജീവനക്കാരോട് ചോദിക്കണം, നമുക്ക് അതിനെപ്പറ്റി അറിയില്ല. എന്തായാലും ഈ സാധാരണ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതൊക്കെ ഒരു യൂസ്ഡ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്, നോർമൽ സംഗതിയാണ് അല്ലെ, നടന്നു പോകേണ്ട സംഗതി കൃത്യമായിട്ട്. അതുവരെ പരസ്യം ചെയ്ത് കൊട്ടി ഘോഷിച്ച് ഞങ്ങളെന്തോ വലിയ സംഭവം ചെയ്തു എന്ന രീതിയിൽ ആഘോഷിക്കേണ്ട ഗതികേടിലാണ് സർക്കാർ. അതിന്റെ ഒരു ഭാഗവാക്കായിട്ട് നമ്മുടെ ഗണേഷ് കുമാറും എന്താ പറയാ ഞാൻ എന്തോ ചെയ്തു എന്ന രീതിയിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ ഒരുപാട് ഒരുപാട് പോരായ്മകളില്ലേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ. ഇപ്പൊ ഈ ഉദ്യോഗസ്ഥൻ മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു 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 മാസത്തിന്റെ ഇടയ്ക്ക് എത്രയെത്ര KSRTC ബസ്സുകൾ കത്തിയ കേസുകൾ, വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. നിന്നിടത്തെല്ലാം നിന്നുകൊണ്ട് ഈ ഇലക്ട്രിക് ബസ്സുകൾ കത്തുന്ന അവസ്ഥയാണ്. ആളപായം ഉണ്ടാകാത്തത് കൊണ്ടാണ് വലിയ രീതിയിൽ ഇത് ചർച്ചയാവാത്തത്. പുക വരുന്നത് കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അതിനകത്ത് ഈ അലാറം അടിക്കുന്ന ഒരു സംഗതി ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ആളുകളെല്ലാം പുറത്തിറങ്ങിയത് കൊണ്ടാണ് വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഇല്ലാത്തതും അത് ചർച്ചയാവാത്തതും. കഴിഞ്ഞ ദിവസം തന്നെ ഞാനൊരു KSRTCയുടെ ബസ്സിന്റെ പുറകെ പോയിട്ട് കറുത്ത കട്ട പുകയാണ് വരുന്നത്. നമ്മൾ ശ്വാസം മുട്ടിപ്പോകും നമുക്ക് പെട്ടെന്ന്. നമുക്കറിയാലോ, നമ്മൾ സാധാരണക്കാർ വണ്ടിയായിട്ട് പുറത്തിറങ്ങുമ്പോൾ അതിന് പുക ടെസ്റ്റ്, മറ്റേ ടെസ്റ്റ്, മറിച്ച ടെസ്റ്റ് ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉടനെ ഇവര് ഫൈൻ അടിച്ചു തരും. എന്നാൽ പെർമിറ്റ് കഴിഞ്ഞു പോയിട്ടുള്ള, ശരിക്കും പറഞ്ഞാൽ ജാമ്പവാന്റെ പ്രായം കഴിഞ്ഞ് എത്രയെത്ര KSRTC ബസ്സുകൾ ഇപ്പോഴും നമ്മുടെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പം അതിനെ ഒരു നടപടി എടുക്കാൻ അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങൾ ശരിയാക്കാൻ, ആളുകളുടെ സേഫ്റ്റി അല്ലേ അതൊന്ന് ഇവിടെ മുറിഞ്ഞ് അതിന്റെ ഒരു തുരുമ്പ് കൊണ്ട് മുറിഞ്ഞാൽ തന്നെ നമുക്ക് ടെറ്റനസ് വരും. അതുമാതിരിയാണ് ബസ്സിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അതൊന്നും ശരിയാക്കാനായിട്ട് നമ്മുടെ മന്ത്രിക്ക് ഇതില്ല. പക്ഷെ കയ്യടി കിട്ടാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മന്ത്രി കുറെ കാര്യം ചെയ്യും. കഴിഞ്ഞ ദിവസം കണ്ട ഒരു വാർത്ത കണ്ടു, എവിടെയോ വെഡിങ്ങിന് പോയപ്പോ, ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ പോയപ്പോ അവിടെ പിള്ളേരാണ്ട് ബൈക്കിൽ ത്രിപിൾസോ അല്ലെങ്കിൽ 4 പേരോട്ടോ വന്നത്രേ. അപ്പൊ അത് കണ്ടുകൊണ്ട് ഇയാള് പെട്ടെന്ന് തന്നെ അവരുടെ ലൈസൻസ് ഉണ്ടോ എന്ന് അന്വേഷിക്കുകയും ആ വണ്ടി ആരുടെ പേരിലാണ്, അതിന്റെ RC owner RC cut ചെയ്യാനൊക്കെ അങ്ങനെ നടപടി എടുത്തു പെട്ടെന്ന് തന്നെ ഒരു അനീതി കണ്ണു മുന്നിൽ കണ്ടപ്പോൾ എന്നാ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ബസ്സുകളുടെ ദുരവസ്ഥയും ഇതേപോലെ മദ്യപിച്ചിട്ട് ഇപ്പോഴും വണ്ടി ഓടിക്കുന്നില്ലെന്നാണ് വിചാരം KSRTCയുടെ ആൾക്കാർ. അതൊക്കെ ഒന്ന് ശരിയാക്കാനായിട്ട് എന്തെങ്കിലും ചെയ്തുകൂടെ? ജനപക്ഷത്ത് നിന്ന് എന്തെങ്കിലും ചെയ്തുകൂടെ? എന്തായാലും ഒരു സസ്പെൻഷനിൽ മാത്രം ഈ ഇത്തരം കാര്യങ്ങൾ ഒതുങ്ങും എന്നും വിചാരിക്കുന്നില്ല. മദ്യപിച്ചുകൊണ്ട് ഡ്യൂട്ടി ചെയ്യേണ്ട ഗതികേടിലുള്ള ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവായി അവരെ വീട്ടിലിരുത്താൻ വേണ്ട കാര്യങ്ങളും കൂടി ചെയ്യണം എന്നുകൂടി താഴ്മയായെന്ന് പറഞ്ഞേക്കുക.